ഹലോ ഗൈസ്, ഞാനും എൻ്റെ കുഞ്ഞും കൂടെ ഒരു വാട്ടർമെലൻ Mojito ഉണ്ടാക്കാനാണ് ഗൈസ് ദേ ഞാൻ വന്നേക്കുന്നത് ഗൈസ്. ഞാൻ പിന്നെ കുറേ നാൾക്ക് ശേഷമാണ് കുക്കിംഗ് വീഡിയോ ഇടാൻ പോണത് ഗൈസ്. അപ്പൊ ഞാൻ മാത്രമല്ല, എൻ്റെ കുഞ്ഞുണ്ട് കുക്കിംഗ് വീഡിയോയ്ക്ക്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം ഗൈസ്. ഗൈസ്, നമ്മൾ ആദ്യം തന്നെ ഒരു വാട്ടർമെലൺ എടുത്ത് രണ്ടായി കട്ട് ചെയ്യണം ഗൈസ്. അതിലൊരു പാർട്ട് എടുത്തിട്ട് നമുക്കിങ്ങനെ കുറേ ചിക്ക് ചിക്ക് പോലെ ഇങ്ങനെ കട്ട് ചെയ്യണം. അത് ഇടാനായിട്ട് നമുക്കൊരു പാത്രം എടുക്കണം. ആ മുറിച്ച് വെച്ച വാട്ടർമെലൺ നമുക്ക് നീലേക്ക് ഇടാം. ഇങ്ങനെ അതൊക്കെ ഇടുമ്പോൾ കൊതിയാവുന്നുണ്ട് ഗൈസ്, എനിക്ക് കഴിക്കാനൊക്കെ തോന്നുന്നുണ്ട്. അപ്പം Mojito ഉണ്ടാക്കി ഇതൊക്കെ മെയിനാണ്. അപ്പം നമ്മൾ ഇട്ടിട്ട് ഞാനിത് മൊത്തം ഇട്ടെ ഗൈസ്. ഞാൻ ഇടയ്ക്ക് ഒരെണ്ണമെടുത്ത് തിന്നണൊക്കെ ഉണ്ട്. എനിക്ക് നല്ല മധുരം തോന്നി ഗൈസ്. അപ്പം ഭയങ്കര ഇഷ്ടമായി ഗൈസ്. പിന്നെ നമ്മൾ ബൗളിൽ എല്ലാ വാട്ടർമെലനും നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓരോ സംഭവങ്ങളൊക്കെ കാട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഫോർക്ക് കൊണ്ട് നമുക്ക് ഇത് സ്ക്വീസ് ചെയ്യാം. അതിൻ്റെ പ്യുവർ ജ്യൂസ് കിട്ടണില്ല. നമ്മൾ മിക്സിയിൽ അടിക്കുമ്പോൾ ആ ഒരു ജ്യൂസ് പോലെ കിട്ടും. ഇത് അതിൻ്റെ പ്യുവർ ജ്യൂസ് കിട്ടണം. അതിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഫോർക്ക് കൊണ്ട് ഇങ്ങനെ സ്ക്വീസ് ആക്കണത് ഗൈസ്. ഗൈസ്, നമുക്കിത് ഇത് മൊത്തം നമുക്ക് സ്ക്വീസ് ചെയ്യണം ഗൈസ്. ഇവിടെ സ്ക്വീസ് ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരെണ്ണമൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട് ഗൈസ്. വാട്ടർമെലൊക്കെ നല്ല ടേസ്റ്റ്, നല്ല മധുരം ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഷുഗറിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, എന്നാലും ഞാൻ ഷുഗർ ഇട്ടിട്ടുണ്ട് മൊഹിത്തോയിൽ. അപ്പോൾ നമുക്കിനി ഒരു ചെറിയൊരു ബൗൾ എടുക്കണം ഗൈസ്. ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരിക്കണം ആ ജ്യൂസ്. അപ്പോൾ നമുക്കൊരു അരിപ്പ് ബൗൾ എടുത്തിട്ടുണ്ട് ഗൈസ്. ഞാൻ ഇനി അരിക്കട്ടെ. അതിൻ്റെ റെഡ് കളർ കണ്ടോ, tomato chilli tomato chilli chilli red red guys, chilli red colour അടിപൊളി. എനിക്ക് അത് മൊത്തം കുടിക്കാൻ തോന്നിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇനി സ്ക്യൂസ് ചെയ്തിട്ടൊക്കെ കാണാം ഗൈസ്. നമ്മളെ ചില്ലി റെഡ് വാട്ടർമെലൺ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. നമുക്കിനി ഈ ബൗളിലോ ഈ ഗ്ലാസ്സിലോട്ട് നമുക്ക് ഈ ജ്യൂസ് ഒഴിക്കണം. അപ്പോൾ നമുക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞോന്ന് പറഞ്ഞ് ഒഴിക്കാം ഗൈസ്. അതിൻ്റെ കളറൊക്കെ അടിപൊളി ഗൈസ്, സൂപ്പർ കളർ ഗൈസ്. നമുക്കിനി ആ ഗ്ലാസ്സിലോട്ട് കുറച്ച് ഷുഗർ ആഡ് ചെയ്യാം ഗൈസ്. ഷുഗർ ആഡ് ചെയ്തിട്ട് വേണം നമുക്ക് ആ ജ്യൂസൊക്കെ ആഡ് ചെയ്യാൻ ഗൈസ്. ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് നമ്മളെ മൗണ്ടൻ ഡ്യൂ ആണ്. മൗ നിങ്ങൾക്ക് വേണമെങ്കിൽ മൗണ്ടൻ ഡ്യൂവോ അതോ സ്പ്രൈറ്റോ എടുക്കാം. ഞാൻ എടുത്തേക്കണ മൗണ്ടൻ ഡ്യൂ ആണ്. നമുക്കിനി ഒഴിക്കാം ഗൈസ്. ഗൈസ്, നമുക്ക് മൗണ്ടൻ ഡ്യൂ ഒഴിച്ച് കഴിഞ്ഞിട്ട് കുറേ സം കുറച്ച് സംഭവങ്ങളൊക്കെ ഇടാനുണ്ട് ഗൈസ്. അപ്പം മൗണ്ടൻ ഡ്യൂ നമ്മളിങ്ങനെ പതിഞ്ഞ് പതിഞ്ഞ് വരുന്നുണ്ട്. എന്നിട്ട് നമ്മളെനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി ഗൈസ്. നമുക്ക് നെക്സ്റ്റ് ആയിട്ടുള്ളത് നമ്മളുടെ
ഇതെൻ്റെ അമ്മ വീട്ടിലുണ്ടാക്കുന്ന നമ്മളെ നല്ല പുതിനയിലാണ് ഗൈസ്. അപ്പൊ ഞാനതൊരു വൺ തണ്ട് പൊട്ടിക്കാൻ പോവാണ്.
ഓ, എൻ്റെ അമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് ഗൈസ്. പാവ ഗൈസ്, ഇത് നല്ല ഭംഗിയുള്ള പുതിനയിലാണ് ഗൈസ്. ഇതിന്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. നമുക്കിനി ഇത് മൊജിറ്റോയിലിടാം ഗൈസ്.
ഗൈസ്, പിന്നെ ഈ മൊഹിത്തോയിൽ ഞാൻ ഇടുന്ന എൻ്റെ അമ്മ ഉണ്ടാക്കിയ മല്ലിയിലയാണ് ഗൈസ്. എനിക്ക് മല്ലിയിലയുടെ സ്മെല്ലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മല്ലിയില ഗൈസ് തെറ്റിപ്പോയതാണ്, പുതിനയിലാണ് ഗൈസ്. നമുക്കിനി നാരങ്ങയാണ് നെക്സ്റ്റ് ആയിട്ട് ഇടേണ്ടത്. അപ്പം നമുക്കത് ഹാഫായിട്ട് മുറിച്ചിട്ട് അതും ചെറുതാക്കി മുറിച്ചിട്ട് അതിൻ്റെ ഹാഫ് മുറിച്ചിട്ട് വീണ്ടും ഹാഫ് മുറിച്ചിട്ട് കുഞ്ഞു പീസ് ഇട്ടാൽ മതി ഗൈസ്. അല്ലെങ്കിൽ ഭയങ്കര സോർ ടേസ്റ്റ് ആവും. ചെറിയ പീസ് ഇട്ടാൽ മതി. അതിന് വേണ്ടിയാണ് ഗൈസ് ഞാൻ ഇത്രയും മുറിക്കണേ. ഗൈസ്, ദേ ഞാൻ മുറിച്ച കുഞ്ഞു നാരങ്ങയാണ് ഞാൻ ഇനി ഇടാൻ പോണത്. ഇതും കൂടെ ഇട്ട് കഴിഞ്ഞ് കുറച്ചും കൂടെ മൗണ്ടൻ ഡ്യൂ ഒഴിച്ച നമ്മളുടെ Mojito ഇവിടെ റെഡി ആയിരിക്കുന്നു ഗൈസ്. നമുക്കിനി കുറച്ച് ഗാർണിഷൊക്കെ ചെയ്യാനുണ്ട്. ഗാർണിഷൊക്കെ ചെയ്തിട്ട് ഇതേ ഞാൻ കഴിക്കാൻ പോവാണ് ഗൈസ്.
Mojito സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. നമുക്കിനി ടേസ്റ്റ് ഒക്കെ കൂടെ വേണം. നമുക്ക് അതിന് മുൻപ് കുറച്ച് ഗാർണിഷ് ചെയ്യാം ഗൈസ്. ആ അതിന് മുൻപ് അതിന് മുൻപ് നമുക്ക് നമ്മളുടെ രണ്ട് ഐസ് ഇടണം. നമുക്ക് ഗാർണിഷും കൂടെ ചെയ്തിട്ട് നമുക്ക് ഫൈനൽ ലുക്കിൽ നമുക്ക് കുടിക്കാം ഗൈസ്. വൺ മിനിറ്റ് ഗൈസ്, നമ്മളെ മൊഹിറ്റോന്റെ ഫൈനൽ ലുക്ക് റെഡി ആയിട്ടുണ്ട് ഗൈസ്. നമുക്കിനി ലാസ്റ്റ് ടേസ്റ്റ് ഒക്കെ കൂടെ ചെയ്യണം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഇനി കുടിച്ചു നോക്കാം ഗൈസ്. ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. മൗണ്ടൻ ഡ്യൂവിന്റെ ടേസ്റ്റും വാട്ടർമെലന്റെ ടേസ്റ്റും കൂടി ആകുമ്പോൾ അടിപൊളി ഗൈസ്. ഞാൻ ആദ്യമായിട്ട് വാട്ടർമെലന്റെ Mojito ഒക്കെ കുടിക്കണം ഗൈസ്. അടിപൊളി ഗൈസ്. ലെമണൊക്കെ ഇട്ട് അടിപൊളിയാണ് ഗൈസ്. എനിക്ക് പിന്നെ എൻ്റെ ഫേവറേറ്റും കൂടിയാണ് Mojito. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്. നെക്സ്റ്റ് വീഡിയോ ബൈ. ഞാൻ കേട്ടോ, ടാറ്റാ.